ആഗോള മത്സരം ശക്തമാകുന്ന കാലഘട്ടത്തിൽ പ്രമുഖ ശക്തികൾ ലോകമെമ്പാടും തങ്ങളുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളുടെ വൻതോതിലുള്ള വിപുലീകരണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ചൈനയുടെ വിപുലമായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് മുതൽ അമേരിക്കയുടെ തന്ത്രപരമായ അടിത്തറ വിപുലീകരണങ്ങളും റഷ്യയുടെ ആർട്ടിക് അഭിലാഷങ്ങളും വരെ രാജ്യങ്ങൾ തങ്ങളുടെ സൈനിക ശേഷികളിൽ വൻതോതിൽ നിക്ഷേപം നടത്തുന്നു. സൈനിക അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഈ കുതിച്ചുചാട്ടം ആഗോള സുരക്ഷാ ഭൂപ്രകൃതിയെ തന്നെ പുനർനിർമ്മിക്കുന്നവയാണ്. അതിലൊന്നാണ് sudan ഇൽ ചെങ്കടൽ തീരത്തൊരുങ്ങുന്ന റഷ്യയുടെ നാവിക താവളം. africa യിലെ രാജ്യത്തിന്റെ ആദ്യത്തെ സ്ഥിരം സൈനിക സാന്നിധ്യമാണിത്. മിഡിൽ ഈസ്റ്റിലേക്കും africa യിലേക്കും റഷ്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് റഷ്യയുടെ ഈ തന്ത്രപരമായ നീക്കം ഏറെ സഹായകമാണ്. america, china, France എന്നീ രാജ്യങ്ങൾക്ക് ഇതിനോടകം തന്നെ മേഖലയിൽ നാവിക സാന്നിധ്യമുണ്ട്. ചെങ്കടലിലേക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും പ്രവേശനം നൽകുന്ന പോർട്ട് sudan ഇലായിരിക്കും ബേസ് സ്ഥിതി ചെയ്യുന്നത്. റഷ്യയും sudan ഉം രണ്ടായിരത്തി ഇരുപതിൽ ഒപ്പുവെച്ച ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്ന തുറമുഖ കരാറിൽ റഷ്യയുടെ ആണവോർജം ഉപയോഗിക്കുന്ന കപ്പലുകൾ ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകളും മുന്നൂറ് ഉദ്യോഗസ്ഥരുമുള്ള ഒരു നാവിക ലോജിസ്റ്റിക്സ് ഹബ്ബും ഉൾപ്പെടുന്നതാണ്. ഈ താവളം ഒരു ലോജിസ്റ്റിക്സ് കേന്ദ്രമായി പ്രവർത്തിക്കും. റഷ്യൻ നാവിക പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും അതിന്റെ കപ്പലുകൾക്ക് അറ്റകുറ്റപ്പണി സൗകര്യങ്ങൾ നൽകുകയും ചെയ്യും. കൂടാതെ യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെയുള്ള നൂതന സൈനിക ഹാർഡ്വെയർ സജ്ജീകരിക്കുകയും ചെയ്യും. സൈനിക സഹകരണ കരാറുകളിൽ ഒപ്പുവെക്കുകയും പാശ്ചാത്യ സഖ്യകക്ഷികളെ പുറത്താക്കുകയും ചെയ്തുകൊണ്ട് russia മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലും തങ്ങളുടെ സ്വാധീനം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ താവളം അയൽ രാജ്യങ്ങൾക്കും മേഖലയിൽ ഗണ്യമായ സൈനിക സാന്നിധ്യമുള്ള അമേരിക്കയ്ക്കും സുരക്ഷാ ആശങ്കകൾ ഉയർത്തുന്നതാണ്. ഏഷ്യ പസഫിക് മേഖലയിലേക്കുള്ള അമേരിക്കയുടെ ശ്രദ്ധ പുനഃസന്തുലിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ പസഫിക് പിവറ്റ് തന്ത്രത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒന്നാണ് ആൻഡേഴ്സൺ വ്യോമസേനാ താവളം. പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെ അമേരിക്കൻ ഐക്യനാടുകളുടെ ഒരു പ്രദേശമായ ഗുവാമിന്റെ വടക്കേ അറ്റത്താണ് വ്യോമസേനാ താവളം സ്ഥിതി ചെയ്യുന്നത്. ഉത്തര കൊറിയ, ദക്ഷിണ china കടൽ തുടങ്ങിയ സാധ്യതയുള്ള ഹോട്ട്സ്പോട്ടുകളുമായുള്ള അതിന്റെ സാമീപ്യം അമേരിക്കയുടെ സൈനിക പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രധാന കേന്ദ്രമായി മാറുന്നുണ്ട്. മുപ്പത്തിയാറാമത്തെ വിങ്ങിന്റെ ആസ്ഥാനം ഈ ബേസിലാണ്. F fifteen Eagle, F twenty two Raptor, K C one thirty five Stratotanker എന്നീ പ്രധാന യൂണിറ്റുകളും വിമാനങ്ങളും ഉൾപ്പെടുന്ന ഒരു സംയുക്ത വിങ്ങാണിത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ സ്ഥാപിതമായ ഈ താവളം ബ്രിഗേഡിയർ ജനറൽ ജെയിംസ് റോയ് ആൻഡേഴ്സന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അതിനുശേഷം വിയറ്റ്നാം യുദ്ധം, ഗൾഫ് യുദ്ധം എന്നിവ ഉൾപ്പെടെ അമേരിക്കയുടെ സൈനിക നടപടികളിൽ ഇത് ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുമുണ്ട്. അമേരിക്കയുടെ പസഫിക് നിലപാട് ശക്തിപ്പെടുത്തുകയും അമേരിക്കയുടെ വ്യോമസേനയുടെ പ്രതികരണശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. തലസ്ഥാനമായ ബീജിംഗിന് സമീപം ചൈനയും ഒരു വലിയ സൈനിക കമാൻഡ് സെന്റർ നിർമ്മിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ചൈനയുടെ സൈനിക നഗരം അമേരിക്കയുടേതിനേക്കാൾ പത്ത് മടങ്ങ് വലുതായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദക്ഷിണ china കടലിൽ, പ്രത്യേകിച്ച് സ്പ്രാറ്റ്ലി ദ്വീപ സമൂഹത്തിൽ china നിർമ്മിച്ച കൃത്രിമ ദ്വീപുകളിൽ സ്ഥിതി ചെയ്യുന്ന കനത്ത സുരക്ഷയും രഹസ്യവുമായ ഒരു സൈനിക താവളത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്.
ഭൂഗർഭ സൗകര്യങ്ങളും തുരങ്കങ്ങളുമുള്ള ആയിരത്തി അഞ്ഞൂറ് ഏക്കർ ഇടമാണിതെന്നാണ് ഉപഗ്രഹ ചിത്രങ്ങൾ വെളിപ്പെടുത്തിയത്. അതേസമയം ആണവ പ്രതിരോധ ശേഷിയുള്ള യുദ്ധകാല കമാൻഡ് സെന്ററായി താവളം പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ശതാബ്ദിയും ചൈനയുടെ സൈനിക നവീകരണ ലക്ഷ്യങ്ങളും കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചതെന്ന് the telegraph report ചെയ്യുന്നു. നിലവിലുള്ള വെസ്റ്റേൺ ഹിൽസ് സമുച്ചയത്തിന് പകരമായി ഈ സൗകര്യം നിർമ്മിക്കുമെന്നും അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ആയുധങ്ങൾക്കും ആണവാക്രമണങ്ങൾക്കുമെതിരെ വിപുലമായ സംരക്ഷണം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. ചൈനയുടെ നൂതന ആണവ യുദ്ധശേഷി വികസിപ്പിക്കാനുള്ള ഉദ്ദേശമാണ് ഈ സമുച്ചയത്തിന് പിന്നിലെന്ന് അമേരിക്കയുടെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും മുൻ സി ഐ എ വിശകലന വിദഗ്ധരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏകദേശം നൂറ് ക്രെയിനുകൾ, ഭൂഗർഭ തുരങ്കങ്ങൾ, കോൺക്രീറ്റ് ഘടനകൾ എന്നിവ ഈ സൈറ്റിലുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഇവിടെ ഡ്രോൺ പറക്കലുകളും ഫോട്ടോഗ്രാഫിയും കർശനമായി നിയന്ത്രിക്കപ്പെടുന്നുമുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴേക്കും ചൈനയിൽ ആയിരത്തി അഞ്ഞൂറ് ആണവായുധങ്ങൾ ഉണ്ടാകുമെന്ന് america കണക്കാക്കുന്നതോടെ ചൈനയുടെ ദ്രുതഗതിയിലുള്ള ആണവായുധ ശേഖരണ വികാസവുമായി ഈ പദ്ധതി ഒടുവിൽ ഒത്തുചേരുന്നുവെന്ന് the telegraph പറയുന്നു. തായ്വാനെ പിടിച്ചെടുക്കാനും അമേരിക്കയുടെ സൈനിക മേധാവിത്വത്തെ വെല്ലുവിളിക്കാനുമുള്ള ചൈനയുടെ സാധ്യതയുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ട് വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിലാണ് ഈ വികസനം. നാവിക, വ്യോമ, കരസേനകൾ ഉൾപ്പെടെയുള്ള ചൈനീസ് സൈനികരാണ് ഈ താവളത്തിൽ കാവൽ നിൽക്കുന്നത്. america, വിയറ്റ്നാം, ഫിലിപ്പീൻസ് എന്നിവയുൾപ്പെടെയുള്ള സാധ്യതയുള്ള എതിരാളികൾക്ക് ഒരു പ്രതിരോധമായി ഈ താവളം പ്രവർത്തിക്കുന്നു. കൂടാതെ സമുദ്ര ആശയവിനിമയ പാതകൾ സുരക്ഷിതമാക്കാനും അതിന്റെ ഷിപ്പിംഗും വ്യാപാരവും സുരക്ഷിതമായി കടന്നുപോകുന്നത് ഉറപ്പാക്കാനും കഴിയും. സ്പ്രാറ്റ്ലി ദ്വീപുകളുടെ മേൽ പരമാധികാരം അവകാശപ്പെടുന്ന നിരവധി രാജ്യങ്ങൾ ഉള്ളതിനാൽ സൈനിക നഗരത്തിന്റെ നിർമ്മാണം അയൽ രാജ്യങ്ങളിലും അന്താരാഷ്ട്ര സമൂഹത്തിലും ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ തന്ത്രപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനും താൽപര്യങ്ങൾ സുരക്ഷിതമാക്കുന്നതിനുമായി india അതിന്റെ ദ്വീപ് പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ വ്യോമതാവളങ്ങൾ, തുറമുഖങ്ങൾ, റഡാർ സ്റ്റേഷനുകൾ എന്നിവയുടെ നിർമ്മാണം ഉൾപ്പെടെ ദ്വീപുകളിലെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ india നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദ്വീപുകളിൽ കൂടുതൽ നാവിക, വ്യോമ, കരസേനാ യൂണിറ്റുകളെ വിന്യസിക്കുന്നതുൾപ്പെടെ സൈനിക വിന്യാസം india വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ആശയവിനിമയത്തിന്റെയും വ്യാപാരത്തിന്റെയും കടൽപാതകൾ സുരക്ഷിതമാക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സാന്നിധ്യത്തിനുള്ള മറുപടിയായും ഇന്ത്യയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കൽ കാണപ്പെടുന്നു. ഈ ശേഖരണം ഇന്ത്യയുടെ പ്രാദേശിക സ്വാധീനം വർദ്ധിപ്പിക്കുകയും പ്രാദേശിക സുരക്ഷാ കാര്യങ്ങളിൽ കൂടുതൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. സമുദ്ര സുരക്ഷയുടെ കാര്യത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ പുതിയൊരു ചുവടുവെപ്പാകും പുതിയ നാവിക താവളമെന്നാണ് പ്രതീക്ഷ. ഓസ്ട്രേലിയയുടെ പ്രതിരോധ തന്ത്രത്തിലെ ഒരു നിർണായക ഘടകമാണ് ഓസ്ട്രേലിയയുടെ മെയിന്റനൻസ് ഹബ്ബ്.
ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സിന് അറ്റകുറ്റപ്പണികളും സുസ്ഥിര സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പെർത്തിനടുത്തുള്ള ഹെൻഡേഴ്സൺ കപ്പൽശാലയിലെ സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനായി മൂന്ന് വർഷത്തിനുള്ളിൽ നൂറ്റി ഇരുപത്തിയേഴ് മില്യൺ ഡോളർ ചെലവഴിക്കാൻ കാൻബറ സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ ഗാർഡൻ ഐലൻഡ്, ന്യൂ സൗത്ത് വെയിൽസിലെ വില്യം ടൗൺ എന്നിവയുൾപ്പെടെ ഓസ്ട്രേലിയയിലുടനീളം ഒന്നിലധികം സ്ഥലങ്ങളിൽ ഹബ്ബ് സ്ഥിതി ചെയ്യുന്നു. ഓസ്ട്രേലിയ അമേരിക്കയുമായും ബ്രിട്ടനുമായും ഒപ്പുവെച്ച A U K U S സഖ്യത്തിനുള്ളിൽ ആണവ അന്തർവാഹിനി കപ്പലിന്റെ അറ്റകുറ്റപ്പണി കേന്ദ്രമായി ഇത് മാറുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്.